ഒരു ഡെലിവറി ഉണ്ടോ? ഡെലിവറീസ് ഉണ്ടോ?
അതൊക്കെ.
റൂമ് നല്ല കാ ഇത് വാടക ഉണ്ടെന്നാവോ? റൂമ് റൂമ് കൊടുക്കാന്നാവോ? നമ്മളെ സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട്
കൊണ്ടുവെക്കണമെന്നുണ്ട്.
കുറച്ച് സാധനം
ആ
ഒരു നൂറ് റുപ്യയിലധികം ഒരു ദിവസം വാടക താങ്ങൂല. പിന്നെ മോളിൽ നിന്ന് കുറച്ചിട്ടുള്ള സ്ഥലം നമ്മൾ വേറെ നോക്കണം. കുറച്ച് കുറച്ച് സാധനം തന്നെ ഉള്ളൂ. ചെറിയ റൂം കിട്ടിയാലും മതി.
ഉം.
ഇവിടെ ഇവിടെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് വേണമെന്നൊക്കെ പറയാം. നമ്മളെ ആശാരികളുടെ
തൊട്ടതോ?
ബാർബർ ഷോപ്പിന്റെ ആശാരിയുടെയും കൂടി നടുവിലെ റൂമുണ്ടോ അതിലേ നമുക്ക് വണ്ടി കൊടുന്ന് സാധനം കഴിക്കാൻ പറ്റുന്ന സ്ഥലം വേണേ.
ആ ആ
അല്ലെങ്കിൽ ഇപ്പൊ റൂമുകളൊക്കെ ഉള്ളേരിയയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മാസം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ കൊടുത്തായി ബാബുവിന്റെ റൂമൊക്കെ ഉണ്ട് അവിടെ.
ആ ആ
റോഡിനാണ് പോയിട്ട് നമ്മളെ സുന്ദരം കച്ചവടം ചെയ്യുന്നതിന്റെ അടുത്ത് മേലത്തെ പീഡിയക്കാരന്റെ ബാബുവിന്റെ റൂമാണ്. അങ്ങനെ ഉള്ളേരിയ കൂടെ ഉണ്ട്. അതെന്താണെന്നറിയോ, നമ്മള് ചിലപ്പോ രാത്രി രണ്ടു മണിക്കൊക്കെ വന്നിട്ട് ആരെങ്കിലും മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കസാരി സ്പൂണൊക്കെ എടുത്തിട്ട് പായൊക്കെ എടുത്തിട്ട് മണ്ടേണ്ടി വരും.
ആ ആ
അപ്പൊ ഈ വീടുകളുടെ അടുത്ത് കൂടെ ഒക്കെ ആകുമ്പോ ഡിസ്റ്റർബ് ആവും, ബുദ്ധിമുട്ടാവും.
ഓൽക്ക് ഡിസ്റ്റർബോ?
ആ കള്ളന്മാരാണ് ആരാണ് വെച്ചിട്ട് ഓരോ ഉണരും കുറിച്ചൊക്കെ ചെയ്യും.
ഓ
റോഡ് സൈഡാകുമ്പോ പിന്നെ ആ വിഷയമല്ലേ.
ആ ഹലോ.
ഏ
ആ സമ സോമാന നമ്മളെ സംഘം എത്തിക്കണല്ലേ? നിങ്ങളവിടെ നല്ല നിങ്ങളെ മഴ ഉണ്ടോ? നാട്ടിൽ മഴ ഉണ്ടോ? നമ്മളവിടെ നല്ല മഴ തകർത്ത് പെയ്യാണ്. കറണ്ടൊക്കെ പോയി കിടക്കാം. കറണ്ടില്ല. മഴ നന്നായി പെയ്യുന്നുണ്ട്. നിങ്ങ നിങ്ങളവിടെ മഴ ഉണ്ടോ? നിങ്ങളവിടെ മഴ ഉണ്ടോ? അതോ ഇവിടെ നല്ല മഴയാണ്. ആ അപ്പൊ ഇത് എല്ലായിടത്തും ഉള്ള മഴയാണല്ലേ? കേരളം മൊത്തമുള്ള മഴ തോന്നുന്നുണ്ട്. ഏ എല്ലായിടത്തും ഉണ്ടോന്നുണ്ട്. എന്തായാലും നല്ല സൂപ്പർ മഴ.
ആ വീഡിയോസൊക്കെ കണ്ടു, നന്നായി. Thank you, thank you very much. ഞാൻ കണ്ടിരുന്നു വീഡിയോസിലൊക്കെ കമന്റുകളൊക്കെ ഇട്ട് കണ്ടു. Thank you, ഏതായാലും സന്തോഷം. ബ്രൗൺ ഗേൾ ഹായ്. നല്ല മഴയാണല്ലോ. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ചായക്ക് നമുക്ക് എപ്പോഴും വേണമെങ്കിൽ കുടിക്കാലോ. ചായ റെഡിയാണേ. ചായ ഇപ്പോ നാല് മണി ചായ കുടിച്ചിരിക്കാണ്. ബ്രൗൺ ഗേൾ എവിടെ വീട്? എവിടെ സ്ഥലം? എവിടെ? നിങ്ങളവിടെ നാട്ടിൽ മഴ ഉണ്ടോ?
വൈദ്യുതിയുണ്ടോ?
ഏ ഏതാ?
വൈദ്യുതിയുണ്ടോ? വൈദ്യുതി
എഴുതിരുന്നു.
കറണ്ടൊക്കെ പോയിട്ടോ?
പരി
ഞാൻ ചോദിച്ചോട്ടെ, ഒരു
ഒന്നോ പരിപ്പ് വട.
പഴം
പഴം മുപ്പത്തഞ്ച്. ആരാ?
ആ വാക്കിനെ കൊണ്ടുവന്നില്ല. ആ പൊട്ടിയ തിന്നേക്കണ്.
ഏതാ?
ആ പൊട്ടിയ തിന്നാലേ.
ഇല്ല.
ആ ഏ ഞാൻ വരണ്ട.
ഇല്ല, റെഡി റെഡി. ആ ആ ഓക്കെ. ബാംഗ്ലൂരിൽ മഴ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബ്രൗൺ ഗ്ലേഡ് ബാംഗ്ലൂരാണുള്ളത്, കൂട്ടായിട്ടുണ്ട്. അപ്പൊ ഞാനും വരാം ഇൻഷാ അള്ളാ. തീർച്ചയായും ഞാൻ തിരിച്ചു വരും കൂട്ടായിട്ടുണ്ടെങ്കിൽ. ഹോട്ടൽ പരിപാടി എങ്ങനെ പോകണം മഴയത്ത്? എനിക്ക് ഹോട്ടലല്ല, എനിക്ക് ബേക്കറിയാണ്, ഹോട്ടലില്ല. ഹായ് സോമു ചേട്ടാന്നോ? പറയൂ. റെട്രോ മാക്സ്, റെട്രോ മാക്സ് സ്ഥലം എവിടെയാ? പാലക്കാട് ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. നിങ്ങളെവിടെയാ? എൻസോ, എൻസോ എവിടെ? സ്ഥലം എവിടെയാ? എന്ത് വിശേഷം? Retro retro max hi hi. എന്താ വിശേഷം പറയൂ, വിശേഷങ്ങൾ പറയൂ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ? എവിടേക്കാ മഴ പെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. സോമാ സോമാനന്ദ ഷെനോ, എനിക്ക് നിന്റെ സംസാരം ഇഷ്ടമായി. വേറെ ലൈവിൽ പോയാൽ ഇത്രയും. Thank you thank you Enzo. ഞാൻ അങ്കമാലി, ബട്ട് ഇപ്പൊ യു കെ. ഓ, യു കെയിലാണോ? എന്ത് പറയണ യു കെയിലൊക്കെ വിശേഷങ്ങള്? സോമുച്ചേട്ട ഒന്ന് മൈൻഡാക്ക് പറയുന്നുണ്ട്. സോമുച്ചേട്ടൻ ഏതാ? സോമാനന്ദ ചേട്ടനെയാണ് വിളിക്കുന്നത് തോന്നുന്നുണ്ട്. ആ, സോമാനന്ദ ചേട്ടനെ വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേ, മുത്തേനെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എന്താ പറയാനുള്ളത് എന്തേലും പറഞ്ഞോളൂ. സോമുച്ചേട്ടൻ വന്നിട്ടുണ്ട്. സോമുച്ചേട്ടൻ നമ്മളെ മുത്താണ്. നമ്മളെപ്പോ ലൈവ് ഇട്ടാലും മൂപ്പര് നമ്മളെ ലൈവിലുണ്ടാവും. വളരെ സന്തോഷം. ഏ സോമുച്ചേട്ടനോട് ഡ്യൂട്ടി കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട്. സോമുച്ചേട്ടന് സ്വന്തം പരിപാടിയാണ്. അപ്പൊ മൂപ്പര് മൂപ്പരെ ഇഷ്ടത്തിനാണ് ജോലി ചെയ്യുക. ഏ എന്താണ് സോമുച്ചേട്ടൻ എന്റെ ചേട്ടനാണെന്നോ? ഓ ആയിക്കോട്ടെ, സോമുച്ചേട്ടൻ എല്ലാവരുടെയും ചേട്ടനാണ്, നിങ്ങളെ മാത്രല്ല.
മേരി പിള്ളി ഗന്ധ എന്താണ് ഗംഗാധരൻ വേർ is മഴ ചോദിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ല ഇപ്പൊ ചെർപ്പളശ്ശേരിയിൽ നല്ല മഴയാണ്. നിങ്ങളെവിടെ സ്ഥലം കൂടിയും പറയൂ. നിങ്ങളെ നാട്ടിൽ മഴയില്ലേ? യു കെയിലെ ചേട്ടൻ പോയോ? യു കെയിൽ എന്ത് വിശേഷം? എന്താ വർക്ക്? ജോബ് എന്താ? യു കെയിൽ എന്താണ് ജോബ് ഉണ്ടായിട്ടുള്ളത്? ജോബ് ഏത് പ്രൊഫഷനാ? അതോ പഠിക്കാണോ? സോ സോമൻ ചേട്ടൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മള് എന്താ പറയാ.